പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട മക്കളെ, കർത്താവ് നിങ്ങളെല്ലാവരെയും വളരെയധികം സ്നേഹിക്കുന്നു എന്നതാണ് ഈ ഡെലിവറൻസിൻ്റെ ശുശ്രൂഷയിൽ, പരിശുദ്ധ കുർബാനയിൽ, ഈ ദിവ്യകാരുണ്യത്തിൽ ഈശോ എഴുന്നള്ളി വന്നിരിക്കുന്നത്. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും, ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കാൻ തമ്പുരാൻ ആഗ്രഹിക്കുക, ഈശോ ആഗ്രഹിക്കുക. കാരണം ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞങ്ങൾ അനുദിനം പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ എഴുതിയിടുന്ന നിയോഗങ്ങൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ യാചനകൾ, നിങ്ങളുടെ സങ്കടങ്ങൾ എല്ലാം കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മരണാസന്നരായി കിടക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രായമായ മാതാപിതാക്കൾ, അതായത് ഒരു സഹോദരി എന്നെ വിളിച്ച് പറഞ്ഞത്, അച്ഛാ, എൻ്റെ അപ്പൻ 9 മാസത്തിലധികമായി അബോധാവസ്ഥയിൽ ട്യൂബിലൂടെ മാത്രം ഭക്ഷണം കൊടുത്ത് അങ്ങനെ വളരെയധികം പീഡകളിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. അപ്പം അങ്ങനെ മരണാസന്നരായിട്ടുള്ള അനവധി പേരുണ്ട്. ശരീരം മുഴുവൻ പൊട്ടി വ്രണങ്ങളായി ട്യൂബിലൂടെയും ഒക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പം അങ്ങനെ വർഷങ്ങൾ മാസങ്ങളോളം മൃതപ്രായരായി കിടക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സീനിയേഴ്സിനെ, നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ അപ്പൂപ്പന്മാരെ, അമ്മമ്മമാരെ, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അവർക്ക് ആശ്വാസം കിട്ടാൻ, അവർക്കൊരു വിടുതൽ കിട്ടാൻ, അവരുടെ മേലുള്ള ബന്ധനങ്ങളും അവരുടെ മേലുള്ള സഹനങ്ങളും അവരുടെ മേലുള്ള തളർച്ചകളും അവരുടെ മേലുള്ള രോഗങ്ങളും അവരുടെ മേലുള്ള കെട്ടുകളും അവരുടെ മേലുള്ള ബാധകളും അവരുടെ മേലുള്ള പാപത്തിൻ്റെ ബന്ധനങ്ങളും അവരുടെ മേലുള്ള ശാപത്തിൻ്റെ ബന്ധനങ്ങളും കൂടോത്രങ്ങളിലൂടെ, മന്ത്രവാദങ്ങളിലൂടെയോ ക്ഷുദ്രക്രിയകളിലൂടെയോ പ്രമാണ ലംഘനങ്ങളിലൂടെയൊക്കെ കടന്നു വന്നിട്ടുള്ള എല്ലാവിധ നെഗറ്റീവ് എനർജികളെയും പൈശാചിക ശക്തികളെയും ബന്ധിച്ച്, ബഹിഷ്കരിച്ച്, ശാസിച്ച് ആട്ടിപ്പായിക്കാനാണ് ദിവ്യകാരുണ്യനാഥൻ ഇന്ന് ഈ പ്രാർത്ഥനയിൽ എഴുന്നള്ളി വന്നിരിക്കുന്നത്.
പ്രിയപ്പെട്ട മക്കളെ, ദൈവം നമ്മെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്. കർത്താവ് തൻ്റെ ഹൃദയമാണ് ദിവ്യകാരുണ്യത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. കർത്താവിൻ്റെ ചങ്കും കരളുമാണിത്. നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാ. പ്രത്യേകിച്ച് വേദനിക്കുന്നവര്, സഹനങ്ങളുള്ളവര്, മക്കളെ ഓർത്തുള്ള സഹനം, മക്കളുടെ കാര്യങ്ങളെ ഓർത്തുള്ള സഹനങ്ങൾ, അങ്ങനെ നിരവധിയായ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരെ വിടുതൽ കൊടുക്കാൻ, അവർക്കൊരു ആശ്വാസം കൊടുക്കാൻ, അവർക്കൊരു സ്വാതന്ത്ര്യം കൊടുക്കാൻ ഈ ദിവ്യകാരുണ്യം നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ തരികയാണ്. വചനം പറയുന്നുണ്ട്, എവിടെ ദൈവത്തിൻ്റെ ആത്മാവുണ്ടോ അവിടെ സ്വാതന്ത്ര്യമുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അവിടെ സ്വാതന്ത്ര്യമുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അവിടെ സ്വാതന്ത്ര്യമുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഭവനങ്ങളിലുണ്ടെങ്കിൽ അവിടെ യഥാർത്ഥ സ്വാതന്ത്ര്യമുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, ഈ സമയത്ത് പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്നൊരു കാര്യം, നമ്മൾ എത്രയോ പേര് അകാരണമായി കൂടോത്രങ്ങളെ, മന്ത്രവാദങ്ങളെ, ആഭിചാരങ്ങളെ, സാത്താൻ സേവകളെ ഭയപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. നമ്മുടെ പറമ്പിലും വീട്ടിലും തകിടുകൾ കണ്ടുപിടിച്ചവര്, ചെമ്പുകൾ കണ്ടുപിടിച്ചവര്, അങ്ങനെ അകാരണമായിട്ടുള്ള വലിയ ഭയത്തിലാണ് ഒരുപാട് പേര് ജീവിക്കുന്നത്. പല കൗൺസിലിങ്ങിന് ചെല്ലുമ്പോൾ പല ബ്രദർമാരും വൈദികരും സന്യസ്തരും ഒക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ് അനവധി പേര് വരാറുണ്ട്. അച്ഛാ, ഞങ്ങൾക്ക് ആരോ കൂടോത്രം ചെയ്തിട്ടുണ്ട്, ആഭിചാരം ചെയ്തിട്ടുണ്ട്, ചില വ്യക്തികൾ വന്ന് ഞങ്ങളുടെ പറമ്പിൽ നിന്ന്, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് തകിടുകളും കെട്ടുകളൊക്കെ എടുക്കുന്നത് ഞങ്ങൾ കണ്ടു എന്ന് പറയുന്നവരുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, കത്തോലിക്ക സഭയുടെ ദൈവശാസ്ത്രം അനുസരിച്ച് ഇങ്ങനെ ആളുകൾ പണ്ടുകാലം മുതൽ തന്നെ കൂടോത്രം ചെയ്യുന്നവരും ആഭിചാരക്രിയകളിലും അങ്ങനെ ശുദ്രക്രിയകളിലൊക്കെ ആ കൈവശങ്ങളിലൊക്കെ അങ്ങനെ ചെയ്യുന്ന വ്യക്തികളുണ്ട്. അപ്പൊ അവരാഗ്രഹിക്കുന്നത് നിങ്ങളുടെ നാശമാണ്, നിങ്ങളുടെ സമ്പത്തിൻ്റെ നാശം, നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ നാശം, നിങ്ങളുടെ കുടുംബ തകർച്ച. അതിനർത്ഥം അവർക്ക് നിങ്ങളോട് വൈരാഗ്യമാണ്, അവർക്ക് നിങ്ങളോട് അസൂയയാണ്, അവർക്ക് നിങ്ങളോട് കണ്ണുവെക്കലാണ്. നിങ്ങളുടെ ഉയർച്ച, നിങ്ങളുടെ മക്കളുടെ ഉയർച്ച, അത് കാണുമ്പോൾ അവർ അസ്വസ്ഥരാകും. അപ്പൊ അതുകൊണ്ട് അവർ തിന്മയുടെ പ്രവൃത്തികൾ ചെയ്യും. സാത്താനെ കൂട്ടുപിടിച്ച് നിങ്ങൾക്കെതിരെ എല്ലാം കാര്യങ്ങൾ ചെയ്യാൻ അവർ പരിശ്രമിക്കും. പക്ഷെ ഒരു ക്രിസ്ത്യാനി, ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കുന്നവൻ, കൂദാശകൾ സ്വീകരിക്കുന്നവൻ, ഭവനങ്ങളിൽ വചനം വായിക്കുന്നവൻ, ആ കൂടോത്രങ്ങളെ, ആഭിചാരങ്ങളെ, ക്ഷുദ്രക്രിയകളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ ഭയപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല.
നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന തകിടിനോ അല്ലെ കൂടോത്ര വസ്തുക്കൾക്കോ അവിടെ കാണപ്പെടുന്ന മുട്ടയ്ക്കോ അവിടെ കാണപ്പെടുന്ന കുങ്കുമപ്പൂവിനോ അവിടെ കാണപ്പെടുന്ന കോഴിത്തലകൾക്കോ യാതൊരു ശക്തിയുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ശക്തിയുള്ളത് നിങ്ങൾ ദേവാലയത്തിൽ പോയി പരിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ട് ഭവനത്തിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ പറമ്പിലേക്ക് വരുന്നത് കർത്താവാണ്, സകലത്തിൻ്റെ അധിനാഥനാണ്, ദൈവത്തിൻ്റെ പുത്രനാണ്. അപ്പൊ അതുകൊണ്ട് ആ ദൈവപുത്രൻ നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ, നിങ്ങളുടെ വീട്ടിൽ വചനം ഉറക്കെ വായിക്കുമ്പോൾ, word of God is Jesus, വചനം ഈശോയ. നിങ്ങൾ ജപമാല ചൊല്ലുമ്പോൾ പരിശുദ്ധ അമ്മയുടെ പ്രൊട്ടക്ഷനാ. അപ്പൊ അവിടെ കൂടോത്ര വസ്തുക്കൾക്ക് ശക്തിയുണ്ടാവില്ല, അതൊരു സാധാരണ വസ്തുക്കൾ തന്നെയാ. പക്ഷെ അപ്പൊ എന്താണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്? നമുക്ക് ദോഷമുണ്ടാകുമെന്ന് നമ്മൾ കരുതുന്നത് എന്തിനെയാണ്? അതായത് നമ്മളോടുള്ള മനുഷ്യരുടെ വൈരാഗ്യത്തെ, നമ്മളോടുള്ള നമ്മളുടെ ഉയർച്ച ഇഷ്ടപ്പെടാതെ ഉള്ള അസൂയകള്, കണ്ണുവെക്കലുകള്, നമ്മുടെ നാശം ആഗ്രഹിക്കുന്ന ചിന്തകള്, ഇത് നെഗറ്റീവ് എനർജിയാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അതാണ് നമ്മൾ ഇല്ലാതാക്കേണ്ടത്. അതെങ്ങനെയാണ് ഇല്ലാതാക്കേണ്ടത്? കർത്താവ് പറയുന്നുണ്ട്, ശത്രുവിനെ സ്നേഹിച്ച് ജീവൻ കൊടുത്ത് പിശാചിനെ ബഹിഷ്കരിച്ചവനാണ് കർത്താവ്. സ്നേഹത്തിന്റെ, ക്ഷമയുടെ, തോറ്റുകൊടുക്കലിന്റെ, സമർപ്പണത്തിന്റെ ആ ഒരു ദൈവശാസ്ത്രമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതായത് വചനം ഇന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 23 മുതലുള്ള വചനങ്ങൾ 23, 24 നമുക്ക് വായിക്കാം. നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോടെന്തെങ്കിലും വൈരാഗ്യമുണ്ടെന്ന് കണ്ടാൽ, അതായത് നിനക്ക് അങ്ങോട്ടല്ല, നിനക്ക് അവനോടുള്ള വെറുപ്പല്ല, നിനക്ക് അവളോട് ഉള്ള വെറും കണ്ടുകൂടായികളല്ല, നേരെ മറിച്ച് നിന്നോട് അവർക്ക് എന്തെങ്കിലും വിരോധമുണ്ട്, ഇഷ്ടക്കേടുണ്ട്, വെറും കണ്ടുകൂടായികയുണ്ട്, നിന്റെ ഉയർച്ച അവരാഗ്രഹിക്കുന്നില്ല എന്ന് കണ്ടാൽ, കർത്താവിൻ്റെ ദൈവശാസ്ത്രം ഇതാണ്, നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ ആ ബലിവസ്തുക്കൾ അവിടെ വെച്ച് നീ പോയിട്ട് അവനുമായി രമ്യതപ്പെടുക. വചനം കേട്ടോ, കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോടെന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ച് ഓർത്താൽ, കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വെച്ചിട്ട് പോയി സഹോദരനുമായി രമ്യതപ്പെടുക, പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഇതാണ് യഥാർത്ഥ ദൈവശാസ്ത്രം. കൂടോത്രത്തിനെതിരെ, കൈവശത്തിനെതിരെ, മന്ത്രവാദത്തിനെതിരെ, ദൃഷ്ടിദോഷങ്ങൾക്കെതിരെ, പൈശാചിക പീഡകൾക്കെതിരെയുള്ള ഏറ്റവും വലിയ മന്ത്രമെന്ന് പറയുന്നത് കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തിയാണ്. ക്ഷമയുടെ, സ്നേഹത്തിൻ്റെ, തോറ്റുകൊടുക്കലിൻ്റെ, എളിമയുടെ, വിശുദ്ധിയുടെ, അതാണ് നിനക്ക് യഥാർത്ഥ വിജയം തരുന്നത്. പിശാചുക്കള് ചില വ്യക്തികൾക്ക് താൽക്കാലിക വിജയങ്ങൾ കൊടുക്കും, പിന്നീട് അവരെ കാലെ പിടിച്ച് നിലത്തിട്ട് അടിച്ചുകൊള്ളും. കൂടോത്രങ്ങൾ ചെയ്യുന്നവര്, മന്ത്രവാദത്തിന്റെ പിന്നാലെ പോകുന്നവര്, സാത്താൻ സേവയുടെ പിന്നാലെ പോകുന്നവര്, ക്ഷുദ്രക്രിയകളുടെ പിന്നാലെ പോകുന്നവർക്ക് താൽക്കാലികമായ ജയിച്ചുവെന്നൊരു വിചാരമുണ്ടാകും. എപ്പോഴാ അതുണ്ടാകുന്നത്? നീ ഭയപ്പെടുന്നു എന്ന് കാണുമ്പോഴാ, നീ അസ്വസ്ഥനായി എന്ന് കാണുമ്പോഴാ. അപ്പൊ അതുകൊണ്ട് കർത്താവിൻ്റെ മക്കള്, വചനത്തിൻ്റെ മക്കള്, കത്തോലിക്ക മക്കള് കൂടോത്രങ്ങളെയോ മന്ത്രവാദങ്ങളെയോ ആഭിചാരങ്ങളെയോ ക്ഷുദ്രക്രിയകളെയോ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നീ ആശ്രയിക്കേണ്ടത് വിശുദ്ധ കുർബാനയെ, നീ ആശ്രയിക്കേണ്ടത് വിശുദ്ധ വചനത്തെ, നീ ആശ്രയിക്കേണ്ടത് വിശുദ്ധ ജപമാലയെ, ദൈവസ്നേഹത്തെ, കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയെ, റോമ പാപ്പയുമായിട്ടുള്ള നിന്റെ ബന്ധത്തെ, നിന്റെ മെത്രാനുമായിട്ടുള്ള നിന്റെ ബന്ധം, നിന്റെ വികാരിയച്ഛനുമായിട്ടുള്ള നിന്റെ ബന്ധം, അതാണ് നിനക്ക് വിടുതൽ നൽകുന്നത്. പ്രിയപ്പെട്ട മക്കളെ, ഇതിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ചൊന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാ മക്കളും കർത്താവിനെ വിളിച്ച് സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, യേശുവിന്റെ ആത്മാവേ, ഈ വചനം കേൾക്കുന്ന, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെ, അവരുടെ നിയോഗങ്ങളെ യേശുവെ പരിശുദ്ധാത്മാവിനാൽ ശുദ്ധീകരിച്ച് രൂപാന്തരപ്പെടുത്തണമേ. Hallelujah, hallelujah. യേശുവേ നന്ദി, ഈശോയെ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, ഈശോയെ ആരാധന. ഹല്ലേലൂയ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനായ കർത്താവായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ സഹനങ്ങളെയും കൂടോത്രങ്ങളെയും മന്ത്രവാദങ്ങളെയും ആഭിചാരങ്ങളെയും അസൂയകളെയും കണ്ണുവെക്കലുകളെയും ദൃഷ്ടിദോഷങ്ങളെയും പൈശാചിക ശക്തികളെയും ആഭിചാര ശക്തികളെയും അസൂയാലുക്കളെയും ശത്രുദോഷങ്ങളെയും സർപ്പദോഷങ്ങളെയും ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിനെയും ശത്രുവിന്റെ കെണികളെയും കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിച്ച് ആട്ടിപ്പായിക്കുന്നു. ബന്ധനമഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ. യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള കത്തോലിക്ക സഭയുടെ അധികാരത്താൽ ലിയോ 14 പാപ്പ എനിക്ക് നൽകിയ ഡെലിവറൻസിനോട് വേണ്ടി ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് നൽകിയ അധികാരത്താൽ ആ ആശീർവാദത്തിന്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് എൻ്റെ മെത്രാൻ എനിക്ക് നൽകിയ അധികാരത്തിൽ ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മയുടെ ശക്തികളെ, നാശകരമായ ജീവികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിച്ച് ആട്ടിപ്പായിക്കുന്നു. നാരക ശക്തികളെ, അന്ധകാര സേനകളെ, ദുഷ്ടാത്മ സംഘങ്ങളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ ഇനി ഒരിക്കലും ഈ വചനം കേൾക്കുന്ന, ഈ പ്രാർത്ഥന കൂട്ടായ്മയിൽ പങ്കെടുക്കുന്ന മക്കളെ തൊട്ടുപോകരുതെന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിച്ച് ഉച്ചാടനം ചെയ്യുന്നു. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ, അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. യേശുവേ നന്ദി, ഈശോയെ ആരാധന. പ്രിയപ്പെട്ട മക്കളെ, അച്ഛന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അച്ഛൻ്റെ ശുശ്രൂഷകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് അടുത്ത ചൊവ്വാഴ്ച ഈ ദേവാലയത്തിൽ, ഈ അത്ഭുത ദേവാലയത്തിൽ നടക്കുന്ന വൈകുന്നേരം 5 മണി മുതൽ 8:30 മണി വരെ നടക്കുന്ന ആ സായാഹ്നം, അടുത്ത ചൊവ്വാഴ്ച നടക്കുന്ന ആ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ ഞാൻ നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഈ ശുശ്രൂഷയെക്കുറിച്ച് നിങ്ങൾക്ക് പരിചയമുള്ളവരോടൊക്കെ പ്രത്യേകം നിങ്ങൾ ടെലിഫോൺ ചെയ്തൊക്കെ പറയുക. വരാൻ പ്രയാസമുള്ളവർ കോഴിക്കോട് ഭാഗത്തുള്ള എല്ലാ ക്രിസ്ത്യാനികളെയും ടെലിഫോൺ ചെയ്ത് Kozhikode Mother of God Cathedral പള്ളിയിൽ, ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിനടുത്തുള്ള ജില്ലാ കോടതിയുടെ അടുത്തുള്ള മദർ ഓഫ് ഗോഡ് കത്തീഡ്രൽ പള്ളിയിൽ ഇങ്ങനെ ഒരു അത്ഭുത ശുശ്രൂഷ നടക്കുന്നുണ്ടെന്ന് എല്ലാവരെയും അറിയിക്കുക. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.